ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ ഇടയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് മക്കളെ വിശേഷം? എല്ലാവർക്കും സുഖമാണോ? സുഖമായിട്ടിരിക്കുകയെന്ന് കരുതുന്നു. അൽഹംദുലില്ലാ, നമ്മളും സുഖമായിട്ട് റാഹത്തായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ 2 ദിവസം മുന്നേ നല്ല മഴയൊക്കെ പെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റേതായൊരു തണുപ്പും സുഖവും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇന്നൊക്കെ നല്ല വെയിലാണ്. ഈ വോയിസ് കൊടുക്കുന്ന ടൈമിലൊക്കെ നന്നായിട്ട് നല്ല വെയിലാട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കൂടെ തന്നെ കമൻറ്റും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യുക കേട്ടോ. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും നമുക്ക് ലൈക്കും കമൻറ്റും ഒക്കെ കുറവാണ്. അപ്പോൾ നിങ്ങളൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്താൽ മാത്രമേ നമ്മുടെ ഈ ഒരു കുഞ്ഞു ചാനൽ മുന്നോട്ട് മുന്നോട്ട് പോവുള്ളൂ കേട്ടോ. അപ്പോൾ കാലത്തെ തുടക്കലും അടിക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മളിതാ നമ്മളെ ഈ ഒരു കുഞ്ഞാപ്പുനെ ഒരു തക്കാളി കൊടുത്തു കേട്ടോ. അപ്പോൾ മുറ്റടിക്കുമ്പോൾ തന്നെ മൂപ്പർക്ക് ഭയങ്കര ദേഷ്യം, എനിക്കൊന്നും തന്നില്ലല്ലോ എന്നുള്ള ദേഷ്യമായിരുന്നു തോന്നണത്. അപ്പോൾ മക്കൾസൊക്കെ എന്തൊക്കെയോ കൊടുത്തിട്ടുണ്ടായിരുന്നു. അവരെ സ്കൂളിലേക്ക് വിടലും അവരെ കാര്യങ്ങളും അവരെ കൊണ്ടാക്കലും എല്ലാം കഴിഞ്ഞ് വന്നിട്ട് പിന്നെ തുടക്കലടിക്കലും കഴിഞ്ഞിട്ട് ഇവനെ ഒന്ന് കഴുകി വൃത്തിയാക്കി കൂടൊക്കെ ഒന്ന് റെഡിയാക്കിയതിന് ശേഷം നമ്മൾ ഇവന് ഫുഡൊക്കെ വേറെ കൊടുക്കും കേട്ടോ. അതിൻ്റെ മുന്നത്തതൊക്കെ അതിലുണ്ടായിരിക്കും. അപ്പോൾ ഇടയ്ക്കൊക്കെ ഇങ്ങനെ കഴുകി കൊടുത്താലേ ഈ മൂപ്പര് കൊണ്ട് സുന്ദരനായിട്ടിരിക്കുള്ളേ. അപ്പോൾ ഞാൻ ചോദിക്കുന്നുണ്ട്, നിനക്ക് എന്തായാലും വിശക്കുന്നുണ്ടോ? എന്നോട് ഇങ്ങനെ ഭയങ്കര ദേഷ്യം കേട്ടോ. അപ്പോൾ ഞാനൊരു 10 മണി ആയിക്കണെന്ന് പുറത്തേക്ക് വന്ന് കൂടൊക്കെ ഒന്ന് മരത്തിമേലോ എവിടെയെങ്കിലുമൊക്കെ കൊണ്ടുപോയി കെട്ടാറുണ്ട്. അപ്പോൾ നമ്മുടെ ഒരു ചേച്ചി നമ്മോട് ചോദിച്ചു, തത്തമ്മനെ നമുക്കിത് കണ്ടപ്പോൾ വാങ്ങിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. തത്തായാലും കോഴിയായാലും ആളായാലും അവർക്കൊക്കെ ഒരു പ്രത്യേക സ്നേഹമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഒന്ന് സംസാരിക്കാനും നമുക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ചുമ്മാ ഇരിക്കുമ്പോൾ ഒക്കെ ഒന്ന് പറയാനൊക്കെ ഇങ്ങനെയൊക്കെ ഒരാൾ നല്ലതാണ്. അപ്പോൾ നമ്മളിന്ന് മഴയൊക്കെ പെയ്തപ്പോൾ നമ്മുടെ ഈ പച്ചക്കറിത്തോട്ടത്തിൽ കുറച്ച് പച്ചക്കറിയൊക്കെ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. വീണ്ടും അടുത്ത വിളവെടുപ്പ് എടുക്കാനായിട്ടുണ്ട്. അതിൻ്റെ സന്തോഷം കാണിക്കുകയാണ്, അല്ലാതെ വേറെ ഒന്നുമല്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു കൈപ്പങ്ങയിലൊക്കെ നല്ലോണം കൈപ്പങ്ങ ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഇടയ്ക്കിടയ്ക്ക് നമ്മളിത് ചാണകവെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. എങ്കിൽ നമുക്ക് 2 ദിവസം കൂടുമ്പോൾ തന്നെ രണ്ടോളം കൈപ്പങ്ങൊക്കെ പൊട്ടിക്കാം കേട്ടോ. രണ്ടെണ്ണം കിട്ടിയാൽ തന്നെ നമുക്കൊരു ഉപ്പേരിയൊക്കെ വെക്കാമല്ലോ. അപ്പോൾ തന്നെ നമ്മുടെ കൈപ്പങ്ങ ഒക്കെ കണ്ടില്ലേ. പിന്നെ നമ്മുടെ ചീരവിത്തുണ്ടോ എന്നൊക്കെ നമ്മൾ ആയിഷത്താത്ത ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആയിഷത്ത ചീരവിത്തൊക്കെ ആയിട്ടുണ്ടെങ്കിൽ എടുത്ത് വെക്കണ്ട കേട്ടോ ഇൻഷാ അള്ളാ. അപ്പം നമ്മുടെ ഈ ഒരു ചീര 2-3 വട്ടം പറിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വീണ്ടും എന്താ കുറച്ച് ചുവപ്പ് ചീരയും പച്ചച്ചീരയും നമ്മൾ റിസാൽ മോനിക്ക് എന്തായാലും ഇത് പൊട്ടിക്കണം എന്ന് പറഞ്ഞിട്ട് ഓൻ അങ്ങനെ പൊട്ടിക്കുക കേട്ടോ. അപ്പം നമ്മളിന്ന് എന്തായാലും കുക്കിങ്ങിൽ അങ്ങോട്ട് ഏർപ്പെട്ടിട്ടുണ്ട്. എന്താണെന്നറിയോ, ഇന്ന് നെയ്ച്ചോറാട്ടോ വയ്ക്കുന്നത്. നെയ്ച്ചോറും നല്ല ചിക്കൻ കറിയാണ്. അപ്പോൾ നെയ്ച്ചോറിൻ്റെ വീഡിയോസും ചിക്കൻ കറിൻ്റെ വീഡിയോസും കുറേ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഈ നോമ്പ് നോറ്റിട്ട് വീഡിയോസ് എടുക്കാൻ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഭ്രാന്താണല്ലോ. അപ്പോൾ മക്കൾസാണെങ്കിൽ ആ ടൈമിലൊക്കെ ഫോൺ എടുത്ത് കൊണ്ട് പോയിട്ടുണ്ടാവും. അപ്പോൾ ഞാനതൊന്നും വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ പഴം പൊരിച്ചിട്ടുണ്ടായിരുന്നു, ചക്കര മത്തനുണ്ടായിരുന്നു, മുന്തിരിങ്ങ ഉണ്ടായിരുന്നു കേട്ടോ. ചിലതൊന്നും ഇതിൽ കാണില്ല കേട്ടോ, കാരണം അതിൻ്റെ മുന്നേ തന്നെ മക്കൾസ് കഴിച്ചിട്ടുണ്ടാവും കേട്ടോ. ഞാൻ പറയും ഒന്ന് വീഡിയോ എടുക്കാനൊന്ന് വെക്കണേന്ന് അറിയും കേട്ടോ. അവർക്ക് നോമ്പില്ലെങ്കിലുള്ള അവസ്ഥ അങ്ങനെയാണ്. പിന്നെ നിയമോൾക്ക് മാത്രം നോമ്പുണ്ടായിരുന്നു. അപ്പം പിന്നെ അങ്ങനെ നമ്മൾ നോമ്പൊക്കെ ഇറന്നു കേട്ടോ. പിന്നെ എല്ലാ വീഡിയോ ഒന്നും എടുക്കാത്ത അവരെ ആകെ കച്ചറ പിച്ചറൊക്കെ കാട്ടിയിട്ടുണ്ടാവും. വെള്ളം തട്ടിയിട്ടും അങ്ങനെ ജ്യൂസ് തട്ടിയിട്ടും പിന്നെ ടേബിളും കാര്യങ്ങളൊന്നും ഇല്ലാത്ത കാരണം അങ്ങനെയൊക്കെ ആയിരിക്കും കേട്ടോ. അപ്പോൾ നമ്മളെ ഈ ചെറിയ ചെറിയ വീട്ടിലൊക്കെ അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും കേട്ടോ. നമുക്ക് ഞാനൊരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു, കുറേ പൊറാട്ടയും കുറേ നെയ്ച്ചോറും കുറേ ബീഫും കരളും അതും ഇതൊക്കെ വരുത്തിയിട്ട് മറ്റുള്ളവരെ കൊതിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു താത്ത വീഡിയോ എടുത്തിട്ട് അതിൻ്റെ ഒരു ഇത് എടുത്തിട്ട് ഒരു ഉസ്താദ് ഇട്ടിരിക്കുകയാണ് കേട്ടോ.
മിന്നൂസേ, ചൊത്തുമണിയേ, ചൊത്തുമണിയേ,
അപ്പോൾ അതിലത്തെ കമൻറ്റ് നോക്കിയപ്പോൾ കണ്ടില്ലേ, എത്ര പോരം കമൻ്റ് ഉണ്ട്, എത്ര പോരം പാവങ്ങൾ പള്ളിക്കലെ കഞ്ഞി മാത്രം കുടിച്ചിട്ടും നാരങ്ങ വെള്ളം കുടിച്ചിട്ടും പിന്നെ
ചൊത്തുമണിയേ, ലായിലല്ലിക്ക, ലാ ഇലാഹ ഇല്ലല്ലാ, ലായിലല്ലിക്കാടാ.
കാരക്കല്ലേ അത് മാത്രം കഴിച്ചിട്ടും നോമ്പുറക്കുന്നവരുണ്ട് കേട്ടോ.
ഇതാ മിന്നിയോ, മിന്നിയോ, അനക്ക് വിശന്നാ?
അപ്പോൾ അൽഹംദുലില്ലാ നമ്മളൊക്കെ എത്ര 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 ഭാഗ്യം ചെയ്തവരാണല്ലേ. അപ്പോൾ ഒന്നും കിട്ടാത്തവരും ഈ ദുനിയാവിലുണ്ട് എന്ന് ആലോചിക്കുക.
പാവട്ടാ, മിന്നിന് വിശന്നിക്കണട്ടാ.
എല്ലാവർക്കും വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു 10 രൂപയാണെങ്കിലും അവർക്കൊക്കെ ദാനം ചെയ്യല്ലേ.
എന്റെതൊക്കെ കൊത്തിയിടുകയാണ് ഗേയ്സ്.
അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് എൻ്റെ വിശേഷങ്ങളൊക്കെ കേട്ടോ. നിങ്ങൾക്ക് എൻ്റെ വിശേഷങ്ങൾ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്കും കമൻറ്റും ഷെയറൊക്കെ ചെയ്യാൻ മറക്കല്ലേ കേട്ടോ.
കൊത്തിയിടല്ലേ, കൊത്തിയിട്ട ഇനി വേറെ തരില്ല,
അപ്പോൾ നോമ്പ് നോറ്റിട്ട് കുറേ ക്ഷീണം കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും അൽഹംദുലില്ലാ വൈകിട്ട് ഒരു 2:30 3 മണിയാകുമ്പോഴത്തേന് വീണ്ടും അടുക്കളയിൽ ഇറങ്ങിയിട്ട് ഉള്ള ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണം എന്നുള്ള ഒരു ഉമ്മമാരെ അല്ലെങ്കിൽ നമ്മളെ താത്തമാരെ എല്ലാവരും അങ്ങനെയാണല്ലോ അല്ലേ.
കൊത്തിയിട്ട ഇനി വേറെ തരില്ല ട്ടാ, തരില്ല, തരൂല. അനക്കെന്തിനാ
എത്ര വയ്യാന്നുണ്ടെങ്കിലും ആ ഒരു ടൈമാകുമ്പോൾ അടുക്കളയിൽ കയറിയിട്ടുള്ള ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കും, റെഡിയാക്കി എടുക്കും.
ദേഷ്യം? ദേഷ്യം തക്കാളിയും കൊണ്ട് തീർക്കുക കേട്ടോ.
എന്നിട്ട് മറ്റുള്ള മക്കൾക്കും മറ്റുള്ളവർക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അവർക്കും എല്ലാം കൊടുത്ത് സന്തോഷത്തോടെ നോമ്പിറക്കും. അതൊക്കെയാണ് നമ്മൾ സന്തോഷങ്ങളിലെ. അപ്പോൾ ഞങ്ങളും അങ്ങനെ തന്നെയാണ് കേട്ടോ. ഞങ്ങൾ തൊട്ടടുത്ത വീട്ടിൽ നിന്ന് എന്ത് കിട്ടിയാലും കൊടുന്ന് തരും. അതുപോലെ തന്നെ ഇവിടെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കും കൊടുക്കും കേട്ടോ. അപ്പോൾ ഞങ്ങളിതാ നോമ്പ് തുറന്നതിന് ശേഷം ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഇരുന്ന് ചോറൊക്കെ തിന്നാൻ പോകട്ടെ. നെയ്ച്ചോറും നല്ല ചിക്കൻ കറിയാണ്, ചിക്കൻ പൊരിച്ചതും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഞങ്ങൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ചെയ്തു, ഞങ്ങൾ മഴ പെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇല വെട്ടിയിട്ട് അങ്ങനെ ഇലയിൽ ഇരുന്നിട്ട് കഴിക്കാമെന്ന് കേട്ടോ. അങ്ങനെ ഇല വെട്ടിയിട്ട് ഇലയിലാട്ടോ എല്ലാവരും കഴിച്ചത്. അപ്പോൾ എന്തുണ്ട് കാര്യം, പാത്രം പരക്കൂല. ഇന്ന് സിമ്പിളായിട്ട് എളുപ്പപ്പണികളാണ് കേട്ടോ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ. അപ്പോൾ വീഡിയോ എടുത്തത് എഡിറ്റ് ചെയ്യുമ്പോഴാട്ടോ ഞാൻ അറിയുന്നത്. കാരണം എന്താ വെച്ചാൽ മക്കൾസ് ഡ്രസ്സൊന്നും ഷർട്ടൊന്നും ഇടാതൊക്കെ ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഞാൻ അതൊന്നും കാണിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടായിരുന്നു. അവരോട് നല്ലപോലെ ഇരിക്കുമെന്ന് പറഞ്ഞാലൊന്നും അവരിയ്ക്കുന്നില്ല കേട്ടോ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞു. ഞാൻ അത്താഴത്തിന് നെയ്ച്ചോറ് കേട്ടോ, നെയ്ച്ചോറൊക്കെ കഴിച്ചത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye, thank you for watching. അസ്സലാമു അലൈക്കും. അപ്പോൾ ഇതുവരെ എൻ്റെ വീഡിയോ കണ്ട് കഷ്ടപ്പെട്ട് കണ്ടവർക്കും ലൈക്ക് ചെയ്തവർക്കും കമൻറ്റ് ചെയ്തവർക്കും ഒത്തിരി ഒത്തിരി thanks കേട്ടോ. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye, thank you for watching.